നാം പഠിച്ചതായ കോളേജുകളിൽ, നാം ജോലി ചെയ്യുന്ന തൊഴിൽ മേഖലകളിൽ നമുക്ക് അധ്യാപകരും നമ്മുടെ മേലുദ്യോഗസ്ഥരും അസൈൻമെൻറ്റ്സ് അഥവാ നിയോഗാഭ്യാസം അല്ലെങ്കിൽ ഒരു നിശ്ചിത ജോലി ഏൽപ്പിക്കാറുണ്ട്. നമ്മെ ഏൽപ്പിക്കപ്പെട്ട ചുമതല വളരെ കൃത്യനിർവഹണത്തോടെ നാം ചെയ്ത് അവസാനിപ്പിക്കാറുമുണ്ട്. ആയതുപോലെ നമ്മുടെ സ്വർഗീയ യജമാനനായ കർത്താവ് നമുക്ക് അസൈൻമെൻറ്റ്സ് തരാറുണ്ട്. ഈ അസൈൻമെൻറ്റിൻ്റെ പ്രത്യേകതയത്രേ ഗോഡ് സൈസ്ഡ് അസൈൻമെൻറ്റ്സ്, ദൈവത്തിൻ്റെ വലിപ്പത്തിലുള്ള നിയമനങ്ങൾ. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നാം വിഷമിച്ചേക്കാം, നമുക്കെങ്ങനെ ദൈവത്തിൻ്റെ വലിപ്പത്തിലുള്ള നിയമനം ചെയ്യുവാൻ കഴിയുക? ഒരു കാര്യം പ്രത്യേകാൽ ശ്രദ്ധിക്കേണ്ടിയത്, our God will never ask us to do something we can't do. നമുക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ ദൈവം ഒരിക്കലും നമ്മോട് ആവശ്യപ്പെടുകയില്ല. ഗോഡ് സൈസ്ഡ് അസൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ അതിലവിടുത്തെ ശക്തിയുണ്ട്, അവിടുത്തെ സ്വഭാവമുണ്ട്, അവിടുത്തെ വീക്ഷണമുണ്ട്. അത് ചെയ്യുവാനുള്ള ശക്തിയും ജ്ഞാനവും ദൈവം നമുക്ക് നൽകുന്നു. ദൈവം നമുക്ക് തരുന്ന അസൈൻമെൻറ്റ്സിൻ്റെ പ്രത്യേകത, അവിടുന്ന് നമുക്ക് ചുമതലകൾ തന്ന ശേഷം നമ്മെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുകയല്ല ചെയ്യുന്നത്. കർത്താവ് നമ്മോടൊപ്പം നമുക്ക് നൽകിയ നിയമനങ്ങൾ ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്നു. തിരുവചനം പറയുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒൻപതാം വാക്യം, We are labourers together with God. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാർ. നമുക്ക് നിയമനങ്ങൾ തരികയും ആ നിയമനങ്ങൾ ചെയ്തു തരുവാൻ നമ്മോടൊപ്പം കൂടെ നടക്കുന്ന ഒരു നല്ല യജമാനൻ. അതുകൊണ്ട് ദൈവം നമുക്ക് നിയമനങ്ങൾ തരുമ്പോൾ ഇതെനിക്ക് ഭാരമാണ്, ഇതെന്നെക്കൊണ്ട് തനിയെ ചെയ്യുവാൻ കഴിയുകയില്ല, ഞാൻ അശക്തനാണ് എന്ന് നാം പറയരുത്. കാരണം നാം ഒറ്റയ്ക്കല്ല പ്രവർത്തിക്കുന്നത്. കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവിടുന്ന് നമ്മെ വിളിക്കുന്നില്ല. പകരം കർത്താവിനോടൊപ്പം പ്രവർത്തിക്കുവാൻ അവിടുന്ന് നമ്മെ വിളിക്കുന്നു. ദൈവത്തോടൊപ്പം ഒരു കൂട്ടുവേലക്കാരനായി പ്രവർത്തിക്കുവാൻ കഴിയുന്നത് what an amazing thought! എന്തൊരു അത്ഭുതകരമായ ചിന്തയാണ്.
ദൈവരാജ്യത്തിൽ അവിടുത്തെ മഹത്വത്തിനായി ദൈവത്തോടൊപ്പം പ്രവർത്തിക്കുകയാണെന്ന് പറവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നത് തീർച്ചയായും എത്ര വലിയ ബഹുമതിയാണ്. Have a blessed day.